ദിയയുടെ കുഞ്ഞിന് ദിയ പേരിട്ടിരിക്കുന്നത് neeom എന്നാണ്. എന്നാൽ neeom ജീവിതത്തിലേക്ക് വന്നതിന് തൊട്ട് പിന്നാലെ മഹാഭാഗ്യം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദിയയുടെ വരുമാനം പോലും ഇരട്ടിയായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദിയ പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ ട്രെൻഡിങ്ങിൽ നമ്പർ ഒന്നാണ്. അതും നാല് ദിവസം കൊണ്ട് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ഒരുപക്ഷെ ദിയ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും അധികം വ്യൂസ് തന്റെ ആ ഒരു വീഡിയോയ്ക്ക് ലഭിക്കുമെന്ന്. പലതരത്തിലുള്ള വിമർശനങ്ങളും ഇതിനു പിന്നാലെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ വിമർശനത്തെക്കാൾ കൂടുതൽ സപ്പോർട്ടാണ് ദിയയ്ക്കുള്ളത്. കാരണം ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദന സമൂഹവും അല്ലെങ്കിൽ ആണുങ്ങളും കാണേണ്ടതാണ്. എത്രയോ ഭർത്താക്കന്മാരൊന്നും ഇതൊന്നും അറിയുന്നതേയില്ല. അതിനിടയിലാണ് ദിയ ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, മുൻപ് പേളി മാണിയും ഇതുപോലത്തെ വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ രണ്ടിരട്ടിയാണ് ദിയയ്ക്ക് ലഭിക്കുന്ന ഈ ഒരു വ്യൂസ്. ജനിച്ചപ്പോൾ തന്നെ വൈറലായി മാറിയിരിക്കുന്ന ഒരു കുട്ടി. എന്നിരുന്നാലും ഇതുവരെ ദിയ തന്റെ കുട്ടിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിലോ മറ്റൊരിടത്തോ പങ്കുവച്ചിട്ടില്ല. ചിലപ്പോൾ നൂലുകെട്ടിന് ശേഷമായിരിക്കും കുട്ടിയുടെ ചിത്രം പങ്കുവയ്ക്കുക. എന്തായാലും അത്യധികം ഗ്രാൻഡാക്കി തന്നെയാണ് ഈ ഒരു നൂലുകെട്ട് നടത്താൻ വീട്ടുകാരും തീരുമാനിച്ചിരിക്കുന്നത്. അശ്വിൻ ഗണേശിന്റെ വീട്ടുകാരായാലും ദിയയുടെ വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് അത്യധികം ഗ്രാൻഡായിരിക്കും. ദിയയുടെ കുഞ്ഞിനെ കാണാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് എന്നുള്ള കമന്റുകളാണ് ഇപ്പോഴും നിറയുന്നത്. എത്രയും വേഗം കുഞ്ഞിന്റെ ചിത്രം പങ്കുവയ്ക്കൂ, നമുക്ക് കാണാൻ കൊതിയാവുന്നു എന്ന തരത്തിലാണ് കമന്റുകൾ. ഒരുപാട് ആരാധകരാണ് ദിയയുടെ കുഞ്ഞായ നിയോമിന്റെ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.